കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്നിട്ടേക്കാന്ന് വെച്ച് ഇന്ന് റെമി മോൾ എന്തോ ഒരു കൊച്ചനോട് ചോദിച്ച് ലോങ് വീഡിയോ ഇടാവോ ചേച്ചി എന്ന് ചോദിച്ചാൽ, അയ്യോ അതിൻ്റെ പേര് മറന്നുപോയി, സോറി കേട്ടോ. എന്താണേലും അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ഇട്ടേക്കാം. ഇത് ഇടാനുണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-12 ദിവസം മുമ്പ് ഒരു സിനിമാ നടി കൃഷ്ണപ്രഭ എന്ന് പറയുന്ന ഒരു സിനിമാ നടി നമ്മുടെ ഡിപ്രഷനെ കുറിച്ചൊരു വട്ടാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞില്ലേ. അന്ന് തൊട്ട് ഞാൻ ആലോചിക്കുന്ന ഒരു വീഡിയോ ഇടണം, വീഡിയോ ഇടണമെന്ന്. ഈ അവസ്ഥയിൽ കൂടെ കടന്നുപോയ വ്യക്തിയായതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ള അല്ലേ, മറ്റ് ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശേല് എന്നിങ്ങനെ നമ്മൾ പറയും ഇല്ലേ. മറ്റുള്ളവരുടെ അവസ്ഥകൾ കാണുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്നുമല്ല, എന്നാലും ഒരു കുറച്ച് വ്യക്തികൾ ഉണ്ട്. ആ അവസ്ഥയെ കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ അവസ്ഥ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ അല്ലേ. എല്ലാവർക്കും ഒന്നും അത് സഹിക്കാനുള്ള കഴിവില്ല. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട്. ഡിപ്രഷൻ ഒത്തിരി കയറി മൂത്ത് കഴിയുമ്പോഴാണ് പല ആണുങ്ങളും പോയി ആത്മഹത്യ ചെയ്യുന്നത്. ആണുങ്ങളാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. കാരണം കടബാധ്യതകൾ, നിക്കക്കള്ളിയില്ലാത്ത കടബാധ്യതകൾ വരുമ്പോഴും ഇതെന്ത് ചെയ്യുമെന്നറിയാതെ ചിലർ നാണക്കേട് കൊണ്ടും ഒക്കെ ആത്മഹത്യ ചെയ്യും. ആ അവസ്ഥ എന്ന് പറയുന്നത് അവർ കുറേ കാലം ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്യുന്നതല്ല. കുറച്ച് നാളിരുന്ന് ആലോചിച്ച് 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 അവർക്ക് ഒരെത്തും പിടിയും കിട്ടാതെ വരുമ്പോഴാണ് അവരങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുന്നത് അല്ലേ. അല്ലാണ്ട് അത് നിസ്സാരമായൊരു കാര്യമല്ല. അതൊരു രോഗമാണോ എന്ന് ചോദിച്ചാൽ ഒരവസ്ഥയാണ് ഇത്. കാരണം ചിലർ പ്രസവത്തോടു കൂടി ഡിപ്രഷൻ ഉണ്ടാകുന്ന സ്ത്രീകളുണ്ട്. ചിലർക്ക് ആരെങ്കിലും മരിച്ചു പോകുമ്പോൾ അങ്ങനത്തെ ഡിപ്രഷൻ ഉണ്ടാകുന്നുണ്ട്. ചിലർ കടബാധ്യതകൾ ഉണ്ടാകുമ്പോൾ, ചിലരെന്തെങ്കിലും നാണക്കേടുകൾ സഹിക്കാൻ പറ്റാത്ത നാണക്കേടുകൾ വരുമ്പോൾ ഡിപ്രഷനായി പോകുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, എല്ലാം ഉണ്ട് ഇല്ലേ. അപ്പം നമ്മളൊന്ന് ഓർത്ത് നോക്കി, ഒരു വട്ട് എന്ന് ഒരാളെ പറയാൻ പറ്റുന്നത് അത് അയാളുടെ ആ മാനസികാവസ്ഥയിൽ നടക്കുന്ന ആ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥയെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അതിനെ പറയാൻ പറ്റുള്ളൂ അല്ലേ. കാരണം ചുമ്മാ ഒരാളെ കാണുമ്പോൾ അയാൾക്ക് വട്ട എന്നിങ്ങനെ നമ്മളൊന്ന് ചുമ്മാ ചിന്തിച്ച് നോക്കിയേ, മാനസിക നില തെറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ട് ഓരോരുത്തർ നടക്കുന്ന എന്തൊരവസ്ഥയാണ്. എനിക്കറിയാവുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. തലയിലിങ്ങനെ ചെമ്പരത്തി പൂവൊക്കെ കുത്തി ഇങ്ങനെ ഒരു സാരിയൊക്കെ കീറിപ്പറിഞ്ഞ ഒരു സാരിയൊക്കെ ഉടുത്തിങ്ങനെ നടക്കുന്നത്. രണ്ട് പിള്ളേരെയും കയ്യെ പിടിച്ചിങ്ങനെ നടക്കും, ഒരു പെൺകൊച്ചും ഒരാൺകൊച്ചും. കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്കിങ്ങനെ ഇത് മൂത്ത് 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 അവസാനം എൻ്റെ ഹസ്ബൻഡ് അതിനെ അങ്ങനെ കൊല്ലുകയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതിന് കേസൊക്കെ അയാൾ ജയിലിൽ പോവുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഈ പിള്ളേർ എന്നിട്ട് പിന്നെ പഠിച്ച് അവരോരോ നിലകളിലൊക്കെ എത്തിപ്പോയത് എനിക്കറിയാവുന്ന, ഞാൻ കണ്ടിട്ടുള്ള ആ ചേച്ചീനെ എനിക്കറിയാവുന്ന. അവരിങ്ങനെ നടക്കും, ഇങ്ങനെ പൂവൊക്കെ കുത്തി ഇങ്ങനെ കണ്ടതെല്ലാം പറഞ്ഞുകൊണ്ട് കണ്ട പള്ളകളും ഒക്കെ ഈ റോഡ് സൈഡിലുള്ള കമ്പും കോലും ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നത്. അപ്പം അതും ഒക്കെ ഒരു ഡിപ്രഷൻ കൂടെ ഉണ്ടായതാണെന്ന് പിന്നീട് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ നമ്മളൊന്ന് ചുമ്മാ ചിന്തിച്ച് നോക്കിയാൽ, നമുക്കിങ്ങനെ കടബാധ്യതകൾ വന്ന് ഒരടവ് മുടങ്ങി, രണ്ടടവ് മുടങ്ങി, മൂന്നടവ് മുടങ്ങി, പിന്നെ നമുക്കതങ്ങ് അടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥ എത്തുമ്പോൾ ആ വീട്ടിലുള്ളവരുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. അത് ഹസ്ബൻഡാണ്, അടച്ചുകൊണ്ടിരിക്കുന്ന ഹസ്ബൻഡാണെങ്കിലും ഭാര്യയാണെങ്കിലും ആ കുടുംബത്തിൻ്റെ ഒരു വേറൊരു ലെവലിലേക്കല്ലേ അവർ പോകുന്നത്. ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ പിന്നെ ആ അവസ്ഥ വരുമ്പോൾ അതിങ്ങനെ കുറേ നാളായിട്ട് രാവും പകലും ഉറക്കമില്ലാതെ എങ്ങനെ അടയ്ക്കും, വേറൊരു ആസ്തിയില്ല, ഒന്നുമില്ല, എല്ലാം ബാങ്കുകാർ കൊണ്ടുപോകും അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോകും എന്നുള്ള ചിന്ത വന്നു കഴിയുമ്പോഴും ഈ അവസ്ഥയിലേക്ക് പലരും വരാറുണ്ട്. അത് അനുഭവിച്ച വ്യക്തിയായതുകൊണ്ട് ഞാൻ പറയാം, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ കൂടെ കടന്നു പോയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഭീകരത മനസ്സിലാകുകയുള്ളൂ. കാരണം നമ്മളൊന്നുമില്ലാതെ ആവുന്ന ഒരവസ്ഥ എന്ന് പറയുന്നൊരു വല്ലാത്ത അവസ്ഥയാണ് അല്ലേ? അതിൽ നിന്ന് തരണം ചെയ്തു എന്ന് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ചിരിച്ച് കളിച്ച് വന്നിരുന്ന് വർത്തമാനം പറയാൻ പറ്റും, നമ്മൾ സ്ട്രോങ് ആകുകയും ചെയ്യും. പക്ഷെ ആ അവസ്ഥ കടന്നു പോകണമെങ്കിൽ ആ അവസ്ഥ അനുഭവിച്ചവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത പ്രതിവിധിയായിട്ട് നമ്മളെ നിലനിർത്തണം, നമ്മുടെ കുടുംബത്തെ നിലനിർത്തണം എന്നുള്ളപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഏതെങ്കിലും മരുന്ന് മേടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗുളികകൾ കഴിച്ചോ എന്തെങ്കിലുമൊക്കെയായിട്ട് നമുക്കത് നേടിയെടുക്കാൻ പറ്റും. പക്ഷേ അത് ഒരു തമാശയായിട്ട് വേറെ തൊഴിലൊന്നുമില്ലാതെ പണിയും ചെയ്യാണ്ടിരിക്കുന്നവർക്ക് വരുന്നതാണ്, എന്തെങ്കിലും പണി ചെയ്താൽ മതി ചുമ്മാ ഇരിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു അസുഖമാണ് എന്നിങ്ങനെ ഒരിക്കലും പറയരുത്. ചുമ്മാ ഇരുന്നാൽ പോലും അവർക്ക് ചെയ്യണമെന്നുണ്ടായിരിക്കാം, എന്തെങ്കിലും പണികളൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതല്ല, ഇനി ചെയ്താലും അത് ഒന്നും ആവുകയില്ല, അത്രയൊന്നും ചെയ്ത് കിട്ടി എന്തോരം കിട്ടിയാലും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ അവർ അനങ്ങാണ്ടിരിക്കും. അനങ്ങാതിരിക്കണമെന്ന് വെച്ചാൽ വീട്ടിൽ പട്ടിണിയായിരിക്കും, എന്നാലും അവരങ്ങ് അനങ്ങാണ്ടിരിക്കാൻ അവരങ്ങ് ശ്രമിക്കും. അത് അല്ലാതെ അവർ പണിയില്ലാണ്ട് കൂലിയില്ലാണ്ട് കുത്തിയിരിക്കണവർ അല്ല. ഈ കൃഷ്ണപ്രഭ എന്ന് പറയുന്ന ആ സ്ത്രീ വന്നിരുന്ന് പറഞ്ഞപ്പം ഞാൻ അത് വീഡിയോ കണ്ടു. അവർക്ക് ഡാൻസ് അറിയാം, പാട്ടറിയാം, പിന്നെ അഭിനയിക്കാനറിയാം. എന്നിട്ടവർ ഇടയ്ക്ക് എന്തോ ഒരു ഇതിൽ വേറെ ഇൻ്റർവ്യൂവിലാണോ അതിലാണോ പറഞ്ഞ കേട്ടു, ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിട്ടുണ്ട്, ഏത് അഭിനയം സിനിമയൊന്നും ഇല്ലാതിരുന്ന അവസരത്തിൽ എന്ന്. അപ്പം എല്ലാവർക്കും ഉള്ളതാണേ. നമ്മൾ അതിനെ അതിൻ്റെ മനസ്സിൻ്റെ സ്ട്രോങ് അനുസരിച്ചിരിക്കും. ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കുടുംബത്തെ രക്ഷിക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, വീട്ടിൽ കടബാധ്യതയാണ്, അല്ലെങ്കിൽ രോഗങ്ങളാണ്. നമ്മളൊന്ന് ഓർത്ത് നോക്കി, വലിയ വലിയ രോഗങ്ങളൊക്കെ പിടിച്ച് ഒന്നുമില്ലാതെ ആകുന്ന അവസ്ഥകളിലൊക്കെ ഒന്ന് അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി, അവരടിച്ചു പോകും ഡിപ്രഷൻ. അല്ലാണ്ട് ഇതൊരു വലിയ പേരായിട്ട് പറയണമെന്നല്ല, ഇതിന് എന്ത് വേണേലും വിളിക്കാം, വട്ടെന്നോ. ഈ ചിലർക്കുണ്ട് കേട്ടോ ഇത് പാരമ്പര്യമായിട്ട് വരുന്ന ഒരവസ്ഥയുണ്ട്. കാരണം തലമുറ തലമുറയായിട്ട് ഇങ്ങനെ ഡിപ്രഷൻ അടിച്ച് വരുന്ന വ്യക്തികളുണ്ട്. അതിനൊക്കെ ചികിത്സിച്ച് ഭേദമാക്കണം.
ഇത് ഏറ്റവും ബെസ്റ്റ് നമ്മൾ ആ പ്രതിസന്ധി തരണം ചെയ്യുമ്പം ഇത് മാറിപ്പോകും. ആ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരുന്നത്. ഉറക്കമില്ലാതെ വരുമ്പോഴും ഒക്കെ പിന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുകയും എന്നെന്ന് പറയണേ, മനസ്സിനെ അങ്ങോട്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ വരികയും ഒക്കെ ഒരു അവസ്ഥയായത്. അത് നമുക്ക് ദേഷ്യം, മറ്റുള്ളവരോട് ദേഷ്യം, മക്കളോട് ദേഷ്യം, ഭർത്താവിനോട് ദേഷ്യം, അല്ലെങ്കിൽ ഭാര്യയോട് ദേഷ്യം, കുടുംബക്കാരോടൊന്നും ഇഷ്ടമല്ല, ആരെയും കാണുന്ന ഇഷ്ടമല്ല, നമ്മൾ ഒരു വീട്ടിൽ തന്നെ മുറിക്കകത്ത് ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ. ഇതൊക്കെ കുറച്ച് കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് ഒരിടത്തും എത്തിയില്ലല്ലോ എന്നൊരു ചിന്ത, ഈ എന്തിനാണ് ജീവിക്കുന്നത്, നമുക്കൊന്നുമില്ലല്ലോ, ഇതിലും ഭേദം വേറെ എന്തെങ്കിലും ചെയ്യുന്നതല്ലേ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും ഈ അവസ്ഥയിൽ. പിന്നെ ഭയങ്കര ചൂട് തോന്നും, പിന്നെ എന്നാ പറയണേ, ഭക്ഷണം കഴിക്കാൻ തോന്നും, ചിലർക്ക് ഓവറായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നും, അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ അതും പെട്ടുപോകും, വിശപ്പ്, എന്തൊക്കെ വേണേലും വരാം കേട്ടോ ഇതിനകത്ത്. ചിലർക്ക് തലവേദന പോലെ ഏത് സമയം കിടക്കണം, ക്ഷീണമാണെന്ന് തോന്നും. അങ്ങനെ ചിലർ ചുമ്മാ അലസമായിട്ടിറങ്ങി നടക്കും, രാത്രിയെന്നില്ല പകലെന്നില്ല ഇറങ്ങി നടക്കും. ചിലരിങ്ങനെ ഈ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞിങ്ങനെ വേറൊരവസ്ഥയിലേക്ക് വരും. ഇതെല്ലാം ഇതിനകത്ത് വരും. അപ്പം നമ്മളിതിനെ നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമൊന്നുമല്ല. വട്ട് എന്നൊന്നും പറയാൻ ഇടവരുത്തരുത്. കാരണം ആർക്കും ഏത് സമയത്തും എപ്പോൾ വേണേലും വരാവുന്ന ഒരു സംഭവം അല്ലേ. അപ്പം ഞാൻ ആ പുള്ളിക്കാരി ഇരുന്ന് പറയുന്ന ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവ ഇങ്ങനെയുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള അല്ലെങ്കിൽ ഇച്ചിരി സമൂഹത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ നല്ല മെസ്സേജ് കൊടുക്കുക. അവർക്ക് അറിയാൻ മേലെങ്കിൽ അറിയാൻ മേല, ഇതൊക്കെ ഡോക്ടേഴ്സ് പറയേണ്ട കാര്യങ്ങളാണ് അല്ലേ. അറിയാൻ മേല എങ്കിൽ അറിയാൻ മേല എന്ന് തന്നെ പറയുക. എനിക്ക് ഡിപ്രഷനെ കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല എന്ന് പറയാം, അല്ലാണ്ട് അതൊരു വട്ടാണ്, അത് ചുമ്മാ ഇരിക്കുന്നവർക്കുണ്ടാകുന്നതാണ്, ഞാൻ ആ പറഞ്ഞിടത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെ പിന്നെ പറഞ്ഞു എന്നൊക്കെ കേട്ടു. എന്താണെങ്കിലും ആ ഒരു മാനസികാവസ്ഥ അനുഭവിക്കുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. അത് തരണം ചെയ്യണമെങ്കിൽ അവർ അതിൽ നിന്ന് ഫുള്ളായിട്ട് രക്ഷപ്പെട്ടാൽ മാത്രമേ അവർക്കതിൽ നിന്നൊരു, എന്നാലും അവരുടെ മനസ്സിങ്ങനെ ഒരു ചിന്തയിൽ പഴയ ചിന്തകളിലേക്ക് ഇങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. പഴയ കാലത്ത് ചെറുപ്പകാലത്തൊക്കെ ഉണ്ടായ ഒത്തിരി വിഷമങ്ങളാണ് അവരെ ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നതും. ചിലർക്ക് കുഞ്ഞിലേ ഉണ്ടായ ജീവിത സാഹചര്യങ്ങൾ പിന്നെ വലുതായപ്പോഴും ഒരിടത്ത് എത്തിയില്ലല്ലോ എന്നുള്ള ചിന്തയും ഒക്കെ അവരെ കൊണ്ട് എത്തിക്കാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ആലോചിച്ചിട്ട് കൊടുക്കുക. കാരണം അത് നമ്മളെപ്പോലെ ആയിരിക്കില്ല മറ്റുള്ളവർ. അതാണ് യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ്, ഞാൻ ഇടയ്ക്കും പറഞ്ഞു, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശേല് അല്ലേ. നമുക്ക് കണ്ടുകൊണ്ടിരുന്നിട്ട് ആ ശേല് ആസ്വദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഏത് സമയവും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കും വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം അതിനെക്കുറിച്ചൊന്നെങ്കിൽ സ്റ്റഡി നടത്തിയിട്ട് പറയുക, അറിയാമെങ്കിൽ മാത്രം പറയുക, അറിയാൻ മേലാതെ നമ്മളൊരു കാര്യങ്ങളും പറയാതിരിക്കുക. അതാണ്.
വേണ്ടത്, ഇല്ലേ? എല്ലാ കാര്യത്തിനും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് എന്തും പറയാം എന്നാണ് പലരും വിചാരിച്ചേക്കണേ. അപ്പം ഇതനുഭവിച്ചവർക്ക് ഇതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. അറിയാത്തവർക്ക് ചുമ്മാ ഇരുന്ന് പറയാം, തമാശ രൂപേണ ചിരിച്ചുകൊണ്ടും ഒക്കെ പറയാം. അങ്ങനെ ചിരിക്കേണ്ട കാര്യമൊന്നുമല്ല, ഇല്ലേ? അപ്പം അത്രയേ ഉള്ളൂ.